ജിംബ്രു കുക്ക് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. സുഖാണോ? സുഖാണ്. സുഖമായിരിക്കുന്നോ? ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു. വെറുതെ ഇരുന്നപ്പോൾ അങ്ങനെ ഒന്ന് ലൈവിടാൻ തോന്നി. നബിദിനാശംസകൾ. ജിംബ്രു എന്റെ ഇത് കൂട്ടാണോ? എന്റെ ചാനൽ കൂട്ടാണോ? ഞാൻ വീഡിയോ കണ്ടതായിട്ട് എനിക്കൊന്നും തോന്നുന്നു അറിയുന്നില്ല കേട്ടോ. ഞാൻ ഈ ജിംബ്രുവിന്റെ വീഡിയോ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. കൂട്ടാക്കണം അല്ല ആണോ? ഞാൻ കൂട്ടാക്കണമെന്നല്ലേ പറഞ്ഞേക്കുന്നേ. അപ്പം ജിംബ്രു എന്റെ ഷോർട്ടിലോ വീഡിയോയിലോ ഒരു ഹായ് ഇട്ടിട്ട് പോക്കി കേട്ടോ. ഞാൻ അപ്പോൾ ഫ്രീ ആവുന്ന സമയത്ത് വന്ന് ജിംബ്രുവിനെ കൂട്ടാക്കാം കേട്ടോ. ലിബിൻ ബ്ലോഗ്സ്, ലിബിൻ ഹലോ, രണ്ടാമത്തെ ലൈക്ക് തന്നു. Thank you, thank you. ലിബിനെ എന്ന് വിളിക്കുന്നുണ്ട്. ഓക്കെ എന്ന് പറഞ്ഞു. ഞാൻ ഫ്രീ ആവുന്ന സമയത്ത് വന്ന് ജിംബ്രുവിനെ കൂട്ടാക്കും കേട്ടോ. ജിംബ്രുവിനെ. ഇത് ബ്രദറാണോ സിസ്റ്ററാണോ ജിംബ്രു എന്ന് പറയുന്നത്? നിങ്ങൾ ഫുഡ് കഴിച്ചായിരുന്നോ? ഉച്ചയ്ക്കുള്ള ഫുഡ് കഴിച്ചായിരുന്നോ? ഫുഡ് കഴിച്ചോ?
ചേച്ചീനെ ലൈവിന്ന് കണ്ടതാ എന്ന്. ചേച്ചീനെ ലൈവിൽ കണ്ടതാ. ലിബിൻ ചാനൽ ഞാൻ കൂട്ടാക്കിയിട്ടില്ലെന്ന് തോന്നുന്നു. ലിബിന് എൻ്റെ വീഡിയോയിലൊരു ഹായ് ഇട്ടിട്ട് പോയിക്കോയേ. ഞാൻ ഉറപ്പായിട്ടും ഫ്രീ ആവുന്ന സമയത്ത് വന്ന് ലിബിനെ കൂട്ടാക്കാം. കൂട്ടാക്കിയോന്നറിയില്ല. ഞാൻ കണ്ടതായിട്ട് എനിക്കൊരു ഓർമ്മയില്ല. വീഡിയോ കണ്ടതായിട്ടേ ഒരു ഓർമ്മയില്ല. എല്ലാ കൂട്ടുകാർക്കും നബിദിനാശംസകൾ. എല്ലാവരും ഫുഡ് കഴിച്ചായിരുന്നോ? നിൽക്കുന്നവർ മെസ്സേജ് ഇടൂ കൂട്ടുകാരെ. എല്ലാവരും ഫുഡ് കഴിച്ചോ? സുഖമാണോ? എല്ലാ കൂട്ടുകാർക്കും നബിദിനാശംസകൾ. എന്താ ആരും മെസ്സേജ് ഇടാത്തെ? എന്താണ്? രാജൻ രാജൻ, ഹായ് രാജൻ രാജൻ, ലൈവിലേക്ക് സ്വാഗതം. ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചായിരുന്നോ? സുഖമാണോ? ഫുഡ് കഴിച്ചോ? മഴയുണ്ടോ?
എന്താ ആരും മെസ്സേജ് ഇടാത്ത? ഇല്ല, സമയമായില്ല. ആണോ? നമുക്കിവിടെ സമയമായി. 1 മണിക്ക് കഴിച്ചില്ലെങ്കിൽ പിന്നെ വിശപ്പാണ്, അൾസറിൻ്റെ പ്രോബ്ലമൊക്കെ വരും. നേരത്തെ ഒക്കെ ഉണ്ടായിരുന്നു അതുപോലെ. കഴിച്ചില്ലെങ്കിൽ എങ്ങനെയാണ്? സനൂപ് ഗംഗ, ഫുഡൊന്നും കഴിച്ചില്ല, ഫുഡ് കഴിക്കണം. അതെന്താ ഫുഡ് കഴിക്കണമെന്ന് പറയുന്നത്? സമയമായില്ലേ? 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 ഫുഡ് കഴിക്കണം. 11:20 ആയതേ ഉള്ളൂ. ഗൾഫിലാണോ? Okay okay okay. ഞാൻ വിചാരിച്ചു നമ്മുടെ നാട്ടിലാണെന്ന്, അതാണ് ഉദ്ദേശിച്ചാണ് ഞാൻ അങ്ങനെ പറഞ്ഞേട്ടോ. ആരെയും കണ്ടില്ല. സുഖമാണോ എന്ന് ചോദിക്കുന്നു. സുഖമായി പോന്നു, ഈശ്വര കൃപയിൽ അങ്ങനെ പോകുന്നു. ഞാൻ നാട്ടിലാണ്, നാട്ടിലാണ്, നാട്ടിലാണ്. എവിടെയാണ്? 2 മണിക്ക്, 2 മണിക്ക് ഞാൻ കഴിക്കും. ഓരോരുത്തരും ഓരോ ശീലമാണല്ലോ. ഓക്കെ, ഓരോരുത്തർ ഇഷ്ടം ആണല്ലോ. ഓ, നമ്മുടെ ആരാണ് പറഞ്ഞത് 11:20 ആയ? രാജനാണോ പറഞ്ഞത്? Okay okay. അപ്പോൾ 2 മണിക്ക് കഴിക്കുന്നവരുണ്ട്. എൻ്റെ ചേട്ടൻ 1 മണി, കറക്റ്റ് 1 മണിക്കാണ് കഴിക്കുന്നത്. അപ്പോൾ 1 മണിക്ക് ഫുഡ് കൊടുക്കണം. ലൈവിൽ വന്നതിൽ സന്തോഷം, ഒത്തിരി സന്തോഷം. ഞാൻ ബഹ്റിനിലാണോ? Okay okay. അപ്പോൾ ബഹ്റിലുള്ള ആളാണ് പറഞ്ഞത് 11:30 ആയതേ ഉള്ളൂ, 11:20 ആയതേ ഉള്ളൂ എന്ന്. ശ്രീകുട്ട, ഈ ലൈറ്റ് ഒന്നിടു മക്കളെ. ശ്രീകുട്ടാ, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഓണമൊക്കെ ആഘോഷിച്ചെല്ലാവരും? എല്ലാ കുട്ടികൾക്കും നബിദിനാശംസകൾ. രാത്രിയിലാണ് എൻ്റെ ലൈവ് കേട്ടോ, 7:30 മണി ആ ടൈമിനാണ്. പിന്നെ വെറുതെ അങ്ങനെ ഇരുന്നപ്പോൾ ജസ്റ്റ് ഒന്ന് ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. അയ്യോ, കണ്ടിട്ടില്ലേ രാജൻ ബ്രദറെ? ഇന്നലത്തെ എൻ്റെ ലൈവ് ഉണ്ട്, ലൈവ് എടുത്ത് നോക്ക്. ഇന്നലത്തെ ലൈവ് ഫേസ് ലൈവാണ് കേട്ടോ. ഞാൻ സാധാരണ ഫേസ് ലൈവാണ് ഇടുന്നത്. ഇപ്പം ഞാനിവിടെ കിടക്കുന്നത് കൊണ്ട് ഞാൻ വെറുതെ ഒന്ന് ഈ ലൈവ് ഇട്ടതാണ് കേട്ടോ. ഇന്നലത്തെ ലൈവ് എടുത്ത് നോക്കും. ഇന്നലത്തെ ലൈവ് എടുത്ത് നോക്കുമ്പോഴറിയാൻ പറ്റും, എൻ്റെ ഫേസ് കാണാൻ പറ്റും. അതിൽ ഫേസ് ഉണ്ട് കേട്ടോ. ലൈവിൽ ആളെ കാണാതെയുള്ള ലൈവാണോ? ഞാൻ ആദ്യം കാണുകയാ, കാണുന്നില്ലല്ലോ. അപ്പോൾ എൻ്റെ ലൈവ് ഇന്നലത്തെ ലൈവ് ഉണ്ട്, ആ ലൈവിൽ നോക്കൂ, അതിൽ എൻ്റെ ഫേസ് ഉണ്ട്. അരുണേ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. അരുണേ സുഖാണോ? ഫുഡ് കഴിച്ചായിരുന്നു അരുണേ? ആയിക്കോട്ടെ എന്ന് പറയുന്നുണ്ട്. കിടക്കേണ്ട, നടക്കുക, അപ്പോൾ കാണാമല്ലോ എന്ന് വിഷ്ണു പറയുന്നുണ്ട്. വിഷ്ണു ലൈവിലേക്ക് സ്വാഗതം. ജോർജ് മാത്യു ഹായ് ഡിയർ എന്ന് വിളിക്കുന്നുണ്ട്. Hi, I am in Bangalore എന്ന് പറയുന്നുണ്ട്. I am in Kerala from Trivandrum, Thiruvananthapuram. My name is Sajitha. കഴിച്ചു ചേച്ചി, കഴിച്ചു. ഞാൻ കഴിച്ചു കഴിച്ചു. ഞാൻ ഫുഡ് കഴിച്ചില്ലായിരുന്നു സത്യം പറയല്ലേ. ഇന്നലത്തെ ചോറില്ലേ, അത് വർഷങ്ങൾ ഒരുപാടായി ഓണത്തിനുള്ള ഇതൊക്കെ ഇട്ട് ഞാൻ ഇവിടെ പിതുക്കി എന്താണ് പഴങ്കഞ്ഞി എന്ന് പറയില്ലേ, നമ്മളാട്ടിൽ പഴിഞ്ഞി എന്നാണ് പറയുന്നത്. അങ്ങനെ മുളകും കാന്താരി മുളകൊക്കെ ഇട്ട് ഞെവിടി ഒന്ന് കുറച്ച് കഴിച്ചായിരുന്നു. ചോറ് കഴിച്ചില്ല. ഒരു 11 മണിയായപ്പോൾ കഴിച്ചു. അപ്പോൾ എനിക്ക് ചോറ് കഴിച്ചില്ല കേട്ടോ.
Jayadev Kannur, hi hi. Food കഴിച്ചോ? സുഖമായിരിക്കുന്നു. ഇന്നലെ ഞാൻ ജയദേവ് കണ്ണൂരിന്റെ അല്ല, ജോൺസിയുടെ ആണെന്ന് തോന്നുന്നു. ആരോ ഒരാളുടെ 75 വയസ്സായ ഒരു ആൻറ്റി കളിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്, കാണണേന്ന് പറഞ്ഞായിരുന്നു. ഞാൻ കണ്ട, അത് നേരത്തെ ഞാൻ കണ്ട, അത് ജോൺസിയുടെ ആണെന്നാണ് തോന്നുന്നത്, ജയദേവിന്റെ അല്ല. ഫുഡ് കഴിച്ചായിരുന്നോ? എല്ലാ കൂട്ടുകാർക്കും നബിദിനാശംസകൾ. ഫുഡ് കഴിച്ചു എന്ന് പറയുന്നു. Okay okay. ഫുഡൊക്കെ കഴിച്ചപ്പോൾ പിന്നെ വിശപ്പേ ഇല്ല. ഹായ് പ്ലെയറേ എന്ന് വിളിക്കുന്നുണ്ട്.
എന്താ വിശേഷം? പ്ലെയർ ബ്രദർ ലൈക്ക് തന്നു, ബിസിയാന്ന് പറയുന്നുണ്ട്. ഫുഡ് കഴിച്ച ക്ഷീണമൊന്നുമല്ല കേട്ടോ. ഞാൻ പഴങ്കഞ്ഞിയാണ് കുടിച്ചത്. പഴങ്കഞ്ഞി, ഇന്നലത്തെ ചോറ് ഇതൊക്കെ ഇട്ട്, എന്താ സാമ്പാർ, രസവും പുളിശ്ശേരി ഇതെല്ലാം കൂടെ ഇട്ട് കുഴച്ച് മറക്കി പഴങ്കഞ്ഞി കുടിച്ചു. വേറെ ഒന്നും വെച്ചില്ല, ചോറ് മാത്രമേ വെച്ചുള്ളൂ എന്ന് പറയുന്നുണ്ട്. ഞാൻ ചോറ്, അവിയൽ വെച്ചില്ല, പുളിശ്ശേരി, സാമ്പാർ, തോരൻ, സോയാബീൻസ് പൊരിച്ചത്, പിന്നെന്താണ്, പിന്നെ നമ്മുടെ വഴുതളങ്ങ പൊരിച്ചത്, അങ്ങനെ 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 ഇന്നലത്തെ കറി. ആ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ, കഴിക്കും, നല്ല ടേസ്റ്റായിരുന്നു. അബ്ദുക്ക ഹായ് ഹായ്. അർഷദ് ബ്രദറെ ഹായ് ഹായ്.